ഹലോ, എല്ലാവർക്കും MARS FAMILY പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തു നിന്നാണ് കേട്ടോ എടുത്തേക്കുന്നത്. രേവുട്ടിക്ക് പൂജയുടെ അവധിക്ക് 10 ദിവസത്തെ ലീവ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇതാ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ വെച്ച് എന്തായാലും ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. ഇതാണ് നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് വീട്ടിൻ്റെ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഈ കാണുന്ന മീനാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമ്മൾ തിരുവനന്തപുരംകാർ ഇതിനെ തിരച്ചിയെന്നും പറയും, ചിലയിടത്ത് ഇതിനെ തിരണ്ടി മീനെന്നൊക്കെ പറയുവേ. വിറ്റാമിൻ B12ഉം വിറ്റാമിൻ ഡിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. 20% പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മീനും കൂടിയാണ് ഇത്. അപ്പം നമ്മളിതാ അതിൻ്റെ ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്താണ് വാങ്ങിയിട്ടുള്ളത്. അത് നല്ലോണം നമ്മളിതാ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ എല്ലും നല്ലോണം മാംസമൊക്കെ ഉള്ള ഒരുപാട് ഗുണങ്ങളുള്ള മീൻ തന്നെയാണ് തിരച്ചി. അപ്പം നമുക്കിതാ ഇതെങ്ങനെ വെക്കണമെന്ന് നോക്കിയാലോ. നമ്മളിന്നത് തേങ്ങ വറുത്തരച്ച് തീയൽ പോലെയാണ് വെക്കുന്നത്. അപ്പോൾ അതിനാദ്യം നമുക്കൊരു 10-20 കുഞ്ഞുള്ളി നല്ലോണം വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് തേങ്ങ വറക്കാനായിട്ട് കുറച്ച് തേങ്ങ എടുക്കുക. നമുക്കിതൊരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചതൊന്ന് തേങ്ങ അടിയിൽ പിടിക്കാതെ തീ കുറച്ച് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ തേങ്ങയെല്ലാം നല്ലോണം ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഇതാ മല്ലിപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളപ്പം തന്നെ പച്ചമല്ലി ഒന്ന് വറുത്ത് ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ജാറിലേക്കാണ് നമുക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത് മാറ്റി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മളിവിടെ നേരത്തെ വറുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ വീണ്ടും ചൂടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് പുളിയും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ അരപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാക്സിമം കട്ടയൊന്നും പിടിക്കാതെ നമ്മൾക്ക് എത്ര മീൻ വേണോ അതിനനുസരിച്ചിട്ട് ഗ്രേവി നല്ലോണം ഒന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ തക്കാളിയും കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ തീയൽ വെക്കുമ്പോൾ എപ്പോഴും കൊച്ചുള്ളി തന്നെ പ്രിഫർ ചെയ്യാൻ നോക്കണം. കാരണം സവോളയേക്കാൾ കൂടുതലും ഈ കുഞ്ഞുള്ളിക്കാണ് ടേസ്റ്റ്. കുഞ്ഞുള്ളി കട്ടൊന്നും ചെയ്യേണ്ട, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെയും വെക്കാം, അല്ലെങ്കിൽ നമ്മളൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഈ കൊച്ചുള്ളിയും ഈ ബാക്കിയുള്ള തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഈ അരപ്പൊഴിച്ച് മീനും കൂടെ ഇട്ട് അങ്ങനെയും വെക്കാം. ഇതിപ്പോൾ നമ്മൾ സമയക്കുറവ് കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. രണ്ട് രീതിയിലും വളരെ ടേസ്റ്റാണ്. അപ്പോൾ തന്നെ നമ്മളിനി അരപ്പിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്കിതൊന്ന് തവി കൊണ്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കാം. കാരണം എല്ലാ ഭാഗത്തും അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്ന് തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് എപ്പോഴും മീൻകറിയും ചോറൊക്കെ വെക്കുന്നതെല്ലാം പുറത്തടുപ്പിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പുറത്തടുപ്പിൽ ഇവിടെ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിത് പുറത്തുള്ള അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം തീയിട്ടിട്ട് നമ്മളെ മീൻചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻചട്ടി നമ്മുടെ ഈ വിറകടുപ്പിലാകുമ്പോൾ പെട്ടെന്ന് ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ നമ്മുടെ കറിയൊക്കെ. ഇതിവിടെ നമ്മുടെ ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ആറിലൊക്കെ വെള്ളം നിറഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ഇത് അമ്മമ്മ തീ കത്തിക്കുമ്പോൾ രണ്ടുപേരും നിൽപ്പുണ്ട്, രേവുട്ടിയും അമ്പാടിയും നിൽപ്പുണ്ട്. ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഇവരുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തീ കത്തിക്കാൻ അമ്മമ്മയുടെ കൂടെ ഇരിക്കും. കാരണം അവർക്കത് നമ്മുടെ കാസർഗോഡ് നമുക്ക് പിന്നെ ക്വാർട്ടേഴ്സിനുള്ളിലായതുകൊണ്ട് അങ്ങനത്തെ ഒരു സൗകര്യമില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ അവർക്ക് മാക്സിമം ഒരു ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ തന്നെ നമ്മൾ അമ്മമ്മയും മക്കളും എല്ലാം കൂടെ ചേർന്നിട്ടാണ് കേട്ടോ ഇന്നത്തെ മീൻകറി വെക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ രേവുട്ടി അങ്ങോട്ട് ആറ്റിലെ വെള്ളമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ ആറെന്നാണ് കേട്ടോ പറയുന്നത്, പുഴ എന്നൊന്നും പറയാറില്ല പൊതുവേ. ഇവിടെ എല്ലാവരും ആറ്, കരമനയാറ്, കിള്ളിയാറ്, അങ്ങനെ ആറാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് കൂടുതലും പറയുന്നത്. അപ്പോൾ അതാ നമ്മുടെ മീൻ കറിയൊക്കെ ഏകദേശം നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയം വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടിയും കൂടി ഇടുമ്പോഴാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. പക്ഷെ ഞങ്ങളിൽ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. ഇത് ഒമേഗ 3 ഒക്കെ ഒത്തിരി അടങ്ങിയിട്ടുള്ള മീനാണ് ഈ തിരച്ചി മീനെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ തലച്ചോറിൻ്റെയും ഹൃദയത്തിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് ഭയങ്കര നല്ലതാണ്. ഇത് എല്ലുകളുടെ ബലത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ നമ്മളെ ഒരുപാട് സഹായിക്കുന്ന മീനാണ്. അങ്ങനെ തന്നെ നമ്മളെ മീൻ നല്ലോണം തിളച്ച് ഏകദേശം ഒന്ന് കുറുകി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് അകത്തോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഈ സമയം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിതാ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാ ഇത് നമ്മുടെ മീൻ ഫ്രൈ ആണ്. ഇത് കൊഴിയാള മീനിൻ്റെ ഫ്രൈ ആണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇഞ്ചിക്കറി. അത് നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിൽ നമ്മൾ വെക്കുന്ന അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചിക്കറിയാണ്. പിന്നെ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കൂടെ ഉള്ള പുളിശ്ശേരിയും കൂടെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ നമ്മുടെ തെരച്ചി മീൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര എരിവുമാണ്. നമ്മളിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഫീലാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം, മുള്ളൊന്നും പേടിക്കേണ്ട. ഇതിൽ നമ്മുടെ ചിക്കൻ്റെയൊക്കെ പോലെ കാണപ്പെടുന്ന എല്ല് പോലെയാണ്. അത് നല്ല നൈസാണെങ്കിൽ നമുക്ക് കഴിക്കാം, അങ്ങനെയും കഴിക്കാം, അത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് മീനിൻ്റെ പീസൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ ഈ കുഞ്ഞുള്ളിയും അരപ്പും എല്ലാം കൂടെ വെച്ച് കഴിക്കുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി മീൻകറിയാണ് കേട്ടോ ഇതെന്തായാലും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.